ഹായ് ഫ്രണ്ട്സ്, ആഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ബെയർ കമ്പനിയുടെ ഫെനോസ്ക്വിക്ക് എന്ന് പറയുന്നൊരു ഇൻസെക്ടിസൈഡാണ്. ഫെനോസ്ക്വിക്കിനെ പറ്റി നമ്മൾ നോക്കുമ്പോൾ ഒരു സെക്കൻഡ് ജനറേഷനിൽപ്പെട്ട ഒരു ഇൻസെക്ടിസൈഡാണ് ഫെനോസ്ക്വിക്ക്. ഫെനോസ്ക്വിക്കിൻ്റെ കെമിക്കൽ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഫ്ലൂവൻറ്റാമൈഡ് പ്ലസ് ഡെൽറ്റാമെത്രിനാണ്. ഫ്ലൂവൻറ്റാമൈഡ് ഒരു 8.3% അതേപോലെ ഡെൽറ്റാമെത്രിൻ 5.5% വരുന്നത്. ഫ്ലൂവൻറ്റാമൈഡ് എന്ന് പറയുന്ന കെമിക്കൽ നമുക്കൊരു ഓർഗാനോ ഫോസ്ഫേറ്റ് ഗണത്തിൽപ്പെടുന്ന ഒരു ഇൻസെക്ടിസൈഡും അതേപോലെ തന്നെ ഡെൽറ്റാമെത്രിൻ എന്ന് പറയുന്നത് സിന്തറ്റിക് പൈറത്തോട് ഗണത്തിൽപ്പെടുന്ന ഒരു ഇൻസെക്ടിസൈഡുമാണ്. ഇത് രണ്ടിൻ്റെയും കൂടി ഒരു കോമ്പിനേഷനായിട്ടാണ് നമുക്ക് ഈ ഇൻസെക്ടിസൈഡ് വരുന്നത്. ഒരു SC ഫോർമുലേഷന് വരുന്നൊരു കോമ്പിനേഷനാണ്. നല്ല തിക്കായിട്ടുള്ളൊരു സൊല്യൂഷനാണ് SC formulation എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇത് നമ്മൾ അളന്നെടുത്തതിന് ശേഷം ഒരു കുറച്ച് വെള്ളത്തിലോട്ട് നല്ല രീതിയിൽ ലയിപ്പിച്ചതിന് ശേഷമേ നമ്മുടെ ബാരലിലോട്ട് നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അത് നമ്മൾ SC ഫോർമുലേഷനുള്ള ഏത് കെമിക്കൽ കോമ്പിനേഷനാണോ അങ്ങനെ ചെയ്യാവുള്ളൂ. ഇതുകൂടാതെ ഇതിൻ്റെ ഒരു വീര്യം എന്ന് പറയുന്നത് യെല്ലോ ട്രയാങ്കിളിൽപ്പെട്ട ഒരിതാണ്. അത്യാവശ്യം നല്ല വീര്യമുള്ളതാണ്, റെഡിന് തൊട്ട് താഴെ നിൽക്കുന്ന വീര്യമുള്ളതാണ്. ഡെൽറ്റാമെത്രിൻ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രയും വീര്യം കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് ഫ്ലുവൻറ്റാമൈഡ് എന്ന് പറയുന്ന കെമിക്കലും ഡെൽറ്റാമെത്രിനും തണ്ടുതുരപ്പൻ പുഴുക്കൾക്കെതിരെ നല്ല എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. ഇത് കൂടാതെ ഫ്ലുവൻറ്റാമൈഡിനുള്ളൊരു പ്രത്യേകത, നമ്മൾ തണ്ടുതുരപ്പൻ പുഴുക്കൾ അതേപോലെ മറ്റ് ഇൻസെക്റ്റുകളിലെല്ലാം എഗ്സിനെ നല്ലപോലെ നശിപ്പിക്കും. അതിൻ്റെ മുട്ട നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ഒരു റിസൾട്ട് കിട്ടും. അങ്ങനെയാണ് നമുക്ക് ഈ ഫെനോസ്ക്വിക്ക് പോലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം മുട്ട നശിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അടുത്ത മുട്ടയിട്ട് ഇൻസെക്റ്റുകൾ വിരിഞ്ഞ് വരാനായിട്ടുള്ള കാലതാമസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിക്കാം. പിന്നെ ഈ ഫെനോസ്ക്വിക്കിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 125 ml ആണ് 200 ലിറ്ററിന് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. 125 മില്ലി 200 ലിറ്ററിന്. ഇത് കൂടാതെ ഇതിൻ്റെ ഒരു ചെറിയ ഡ്രോബാക്സ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സക്കിംഗ് പെസ്റ്റുകൾക്കെതിരെ ഈ പറയുന്ന റിസൾട്ടൊന്നും നമുക്ക് കിട്ടില്ല. ഈ ഫ്ലുവൻറ്റാമൈഡും ഡെൽറ്റാമെത്രിനും പ്യുവർലി ബോററിനെതിരെയുള്ള ഒരു കെമിക്കൽ കോമ്പിനേഷൻസാണ്. അതുകൊണ്ട് നമ്മൾ സക്കിംഗ് പെസ്റ്റുകൾക്ക് എതിരെ ഇതിൻ്റെ കൂടെ ഒന്നെങ്കിൽ ഇമിഡാക്ലോപ്രൈഡ്, മിഡ എന്ന് പറയുന്ന ഇമിഡാക്ലോപ്രൈഡ്, അല്ലെങ്കിൽ ക്യുനാൽഫോസ്. ഇമിഡാക്ലോപ്രൈഡ് ആണെങ്കിൽ 60 to 70 milli, quinalphos ആണെങ്കിൽ നമുക്കൊരു 300 മില്ലി. അതേപോലെ നമുക്ക് അസറ്റാമിപ്രൈഡ് ആണെങ്കിലും തൈമത്താക്സം ആണെങ്കിലും ഒരു 100 ഗ്രാം വെച്ച്, ഡൈഫെൻത്രോൺ ആണെങ്കിൽ നമുക്കൊരു 150 to 200 gram ചേർത്ത് ഇത് നമുക്ക് ചെടികളിൽ നല്ലൊരു സ്പ്രെഡറും കൂടെ ചേർത്ത് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇതൊരു കോണ്ടാക്ട് ആൻഡ് സിസ്റ്റമിക് ഇൻസെക്ടിസൈഡുകളുടെ ഒരു കോമ്പിനേഷനായിട്ടാണ് വരുന്നത്. ഫ്ലൂവൻറ്റാമൈഡ് സിസ്റ്റമിക്കും ഡെൽറ്റാമെത്രിൻ വന്നിട്ട് കോണ്ടാക്റ്റുമായിട്ടുള്ള ആക്ഷനാണ് തരുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 250 മില്ലിക്ക് 1460 രൂപ MRP കിടപ്പുണ്ടെങ്കിലും നമുക്കിത് മാർക്കറ്റിൽ ഒരു 830 രൂപ റേഞ്ചിൽ അവൈലബിൾ ആകുന്നതാണ്. പിന്നെ ബെയറിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ മേടിക്കുമ്പോൾ ഇതേപോലെ ഒരു സ്കാനർ കാണാം നമുക്ക്, ഒരു കോഡ്. ഇത് നമ്മൾ അവരുടെ തന്നെ ആപ്ലിക്കേഷനായിട്ടുള്ള ഫാം റൈസ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇത് നമ്മൾ സ്കാൻ ചെയ്യുകയാണെങ്കിൽ ഈ പ്രോഡക്റ്റ് ഒറിജിനലാണോ അല്ലയോ നമുക്കറിയാൻ കഴിയും. അതുകൂടാതെ നമുക്കതിൻ്റെ ഒരു റിവാർഡ് പോയിൻറ്റും കിട്ടും. ഒരു ഇത്ര റിവാർഡ് പോയിൻ്റ് ആക്കി കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് റെഡീം ചെയ്ത് ബെയറിൻ്റെ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനും കഴിയും. അങ്ങനെയൊക്കെയാണ് ഈ ഫെനോസ്ക്വിക്കിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഫെനോസ്ക്വിക്കിൻ്റെ ഒരു പ്രത്യേകത, എല്ലാത്തരം ബയോസ്റ്റിമുലൻ്റ് അല്ലെങ്കിൽ ടോണിക്കുകളുടെ കൂടെ എല്ലാം കോമ്പാക്റ്റബിളാണ് ഫെനോസ്ക്വിക്ക്. അതേപോലെ തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫംഗിസൈഡുകളിലെയും കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അത്യാവശ്യം എല്ലാ മരുന്നുകളായിട്ടും കോമ്പാക്റ്റബിളാണ്. അതുപോലെ തന്നെ എല്ലാ ടോണിക്കുകളായിട്ടും കോമ്പാക്റ്റബിളാണ്. എല്ലാ ഹോർമോണുകളും ഇതിൻ്റെ കൂടെ കൂട്ടി നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തണ്ടുതുരപ്പന് മാത്രമേ ഇത് കൺട്രോളുള്ളൂ. ചൊറിപ്പേനിനെതിരെയുള്ള ഏതെങ്കിലും ഒരു മരുന്നിൻ്റെ കൂടെ കൂട്ടി നമ്മൾ ഉപയോഗിക്കണം. പ്രത്യേകിച്ച് ഒരു സ്പ്രെഡറും ചേർത്ത് ഉപയോഗിക്കുന്നത് നല്ല റിസൾട്ടായിരിക്കും. ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് 250 മില്ലിക്ക് 830 രൂപ റേഞ്ചിൽ വിലയാണ്. ഇതിൻ്റെ ബാരലിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 125 മില്ലിയാണ്. പിന്നെ ഇത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ ഒരു 5 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ബാരലിലോട്ട് ഒഴിക്കാവുള്ളൂ. SC formulation ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അടിയിൽ പോയി അടിഞ്ഞ് നിൽക്കാൻ സാധ്യത കൂടുതലാണ്. ഇത്രയൊക്കെ നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.